നമുക്കറിയാം, കോടതി ഇതിനു മുൻപ് പല പരാമർശങ്ങൾ, ഇപ്പോൾ ഈ വിധിയോടനുബന്ധിച്ചുള്ള പല പരാമർശങ്ങളും കോടതി നേരത്തെ നടത്തിയിരുന്നു. ഇതിൻ്റെ ഉദ്ദേശശുദ്ധി, സർക്കാരിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് അടക്കം ചോദിച്ചിരുന്നു. ഇന്ന് വിധി വരുമ്പോൾ വ്യക്തമായിരിക്കുന്നു കോടതി ആ ചോദിച്ച ചോദ്യങ്ങൾ എത്രത്തോളം കാര്യപ്രസക്തം ആയിരുന്നുവെന്ന്, സർക്കാരിൻ്റെ മറുപടികൾ എത്രത്തോളം പിന്നീട് അന്ന് ആദ്യം ഘട്ടത്തിൽ പറയുകയുണ്ടായി, സർക്കാർ പിന്നീട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് കോടതിയിൽ വിശദമായ വാദങ്ങളൊക്കെ നടത്തുമെന്ന്. പക്ഷേ ഇന്ന് വിധി വരുമ്പോൾ മനസ്സിലാക്കുന്നു എത്രത്തോളം കാര്യക്ഷമമായിരുന്നു, എത്രത്തോളം ഉദ്ദേശശുദ്ധി ഈ സർക്കാരിൻ്റെ നടപടിക്ക്, നീക്കത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് ഇതിനെക്കുറിച്ച്?
ഇന്ന് 100% ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവാൻ കോടതിയിൽ നിന്നും വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. കാരണം അഡ്വക്കേറ്റ് ജനറലും അതേപോലെ തന്നെ ഫറൂഖ് കോളേജിന്റെ വക്കീലും ഭൂസംരക്ഷണ സമിതിയുടെ വക്കീലുമെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വാദം നടത്തിയിരുന്നു. ആദ്യം നടത്തിയിരുന്ന വാദത്തിൽ നിന്നും ആദ്യം കോടതി പരാമർശിച്ചത് WAQF പ്രോപ്പർട്ടിയിൽ എന്തധികാരം ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ ഗവൺമെന്റിന് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി WAQF പ്രോപ്പർട്ടി ആണ് എന്ന് WAQF സംരക്ഷണ സമിതി പറഞ്ഞപ്പോൾ അല്ല, അത് കേസ് ട്രിബ്യൂണലിൽ നടക്കുകയാണ്, ആ ട്രിബ്യൂണലിന്റെ വിധി വന്നതിന് ശേഷം മാത്രമാണ് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനായിട്ട് കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ജുഡീഷ്യൽ കമ്മീഷനെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമെന്ന്. കാരണം ഇവിടെ ഗവൺമെന്റാണ് പരാജയപ്പെട്ടത്. ജനുവരി മാസം 13-ാം തീയതി തുടങ്ങി 2022 കരമടവ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കഴിഞ്ഞ കുറെ നാളുകൾ 2 വർഷവും 7 മാസവും നടന്നതിന് ശേഷം പെട്ടെന്ന് നിരാഹാരമിരുന്ന് 47-ാമത്തെ ദിവസം നിരാഹാരമിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങി പെട്ടെന്ന് ഈ പറയുന്ന പ്രശ്നങ്ങൾ munambam ജനതയ്ക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞത്. ആ സമയത്ത് കോട്ടപ്പുറം രൂപത മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പിതാവും ഉണ്ടായിരുന്നു, അതേപോലെ MLA ഉണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, ഭൂസംരക്ഷണ സമിതിയുടെ നേതാക്കന്മാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയത്ത് ജുഡീഷ്യൽ കമ്മീഷനിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണിച്ച് ഉണ്ടാവും, നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഗവൺമെന്റ് മുഖ്യമന്ത്രി അന്ന് ഞങ്ങളോട് പറഞ്ഞത്. ആ ഗവൺമെന്റിന്റെ തീരുമാനത്തെയാണ് ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. കാരണം ഗവൺമെന്റിന് ഇവിടെ ഒരു വിഷയമുണ്ട്. ഒരു WAQF പ്രോപ്പർട്ടിയായി WAQF രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയാലും റവന്യൂ അവകാശങ്ങൾ റദ്ദാക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി സർവേ നടത്തണം, അതിരുകൾ കണ്ടെത്തണം, അവിടെ താമസക്കാർക്ക് നോട്ടീസ് കൊടുക്കണം. ഈ 3 കാര്യങ്ങളും ചെയ്യാതെ റവന്യൂ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ റവന്യൂ വകുപ്പ് ശരിയായ രീതിയിലുള്ള നിയമോപദേശം നേടിയില്ല. അവിടെയാണ് ഗവൺമെന്റിന്റെ പരാജയം. പോക്കുവരവ് ചെയ്തിരിക്കുന്ന ഭൂമി അത് നിരോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നടത്തണം. അതോടൊപ്പം തന്നെ WAQF പ്രോപ്പർട്ടി ആണ് എന്ന് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ WAQF BOARD അതിന്റെ മ്യൂട്ടേഷൻ നടത്തണം. അതും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയുമുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഞ്ചിക്കപ്പെട്ട ജനമായി മാറിയിരിക്കുകയാണ്. ശരിയായ രീതിയിലുള്ള നിയമോപദേശം നേടാതെ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കുകയും അതോടൊപ്പം തന്നെ ഈ കോടതി വ്യവഹാരങ്ങളിലൂടെ നീണ്ടു പോവുകയും ചെയ്യും, കാലങ്ങളോളം എടുക്കാം. ഇപ്പൊ ഗവൺമെന്റ് ഡിവിഷൻ ബെഞ്ചിൽ പോയാലും ഇനി സുപ്രീം കോടതി വരെ പോയിട്ട് ഈ ജഡ്ജി CN Ramachandran judicial കമ്മീഷനെ കാത്ത് ഞങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗവൺമെന്റിന് എടുക്കുന്ന തീരുമാനം, ഗവൺമെന്റിന് പവറുണ്ട്, അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം അടിയന്തിരമായി ചെയ്തു തരണം. ഇതാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്.
ഒരു കാര്യം, ഈ ഗവൺമെന്റ് ഇപ്പോൾ കമ്മീഷനെ നിയോഗിച്ച് ഒരു തടി തപ്പുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. ഇപ്പോൾ കമ്മീഷൻ ഇല്ലാതായി. ഇനി കമ്മീഷന്റെ വഴിയുള്ള സഹായങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും, പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന കാര്യങ്ങൾ അതെല്ലാം ഇല്ലാതായി. ഇനി എന്ത് പ്രതീക്ഷയാണ് munambam ജനതയുടെ മുന്നിലുള്ളത്? ഏത് നിയമമാർഗം, അതുമല്ലെങ്കിൽ ആരെടുക്കുന്ന നിയമ നടപടി, അതാണ് ഇനി munambam ജനതയുടെ പ്രതീക്ഷയായിട്ട് ഉള്ളത്?
അത് ഞങ്ങളിപ്പോൾ മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കാൻ പോകുന്ന ഈ ഭേദഗതി ബിൽ, ആ ഭേദഗതി ബിൽ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ആ ബില്ല് നിയമമാകുന്നതിലൂടെ munambam ജനതയ്ക്ക് പരിഹാരമുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി ആ ബില്ല് പാസ്സാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു തീരുമാനമായി ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരികയും വേണം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി munambam ജനതയുടെ മുന്നിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ബില്ലിന്റെ ഭേദഗതി കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്, അല്ലേ?
WAQF ഭേദഗതി ബില്ലാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് ഞങ്ങളുടെ മുന്നിലുള്ള ഒന്നാമത്തേത്. അതിനും കോടതി വ്യവഹാരങ്ങളിലൂടെ നീണ്ടു പോകേണ്ട ആവശ്യം വരികയില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ നിയമം ഭേദഗതി വന്നാൽ ഞങ്ങൾക്ക് കേരള ഗവൺമെന്റ് തന്നെ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരണം. അതിന്റെ ആ ബില്ല് നിയമമായാലും മാത്രമേ അതിന്റെ ഏറ്റവും കാതലായിട്ടുള്ള കണ്ടന്റ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നത്, ഈ ജുഡീഷ്യൽ കമ്മീഷനെ ഏത് രീതിയിലായിരുന്നു നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് എന്ന ഒരു കാര്യം കൂടി പറയാൻ കഴിയുമോ?
കമ്മീഷന്റെ CN Ramachandran ഗവൺമെന്റിന് കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങളെല്ലാം സ്ഥാപിച്ചു തരും. അതിനുവേണ്ടി അത് ഗവൺമെന്റ് മുഖ്യമന്ത്രി എടുത്ത നിലപാടാണത്. ഈ കമ്മീഷനിലൂടെ നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. ഞങ്ങളെ മുഖ്യമന്ത്രിയിൽ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്ന് വെച്ചാൽ ഈ പ്രശ്നം ശാശ്വതമായി, ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞ് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുമെന്ന്, അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
എന്ന്
അല്ലെങ്കിൽ ഞങ്ങൾ വളരെ ശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയേനെ. കാരണം റവന്യൂ അവകാശങ്ങൾ ഞങ്ങളുടെ നിരോധിക്കണമെന്നുണ്ടെങ്കിൽ റവന്യൂ വകുപ്പ് നിയമോപദേശം തേടണം. അത് തേടിയിട്ടില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് നോട്ടീസ് തന്നിട്ടില്ല, ഞങ്ങളെ അതിരുകൾ അടയാളപ്പെടുത്തിയിട്ടില്ല, സർവേ നടത്തിയിട്ടില്ല. ഇതെല്ലാം ഞങ്ങളുടെ കൈവശമിരിക്കുന്ന, ഞങ്ങൾ തണ്ടപ്പേര് പിടിച്ച് പോക്കുരു നടത്തിയിരിക്കുന്ന ഭൂമിയല്ലേ. അപ്പൊ ഇത് നോട്ടീസ് തരാതെ എങ്ങനെയാണ് ഈ WAQF രജിസ്റ്ററിൽ പെടുത്തിയാലും റവന്യൂ അവകാശങ്ങൾ നിരോധിക്കുന്നത്?
അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമാണ്.
അതാണ് ഇവിടെ.
അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമാണ്. അപ്പോൾ ഇത് കോടതിയുടെ പരാമർശവും അങ്ങ് പറഞ്ഞതും കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് സർക്കാർ എത്രത്തോളം മുനമ്പത്തെ ജനതയെ ഒരുപക്ഷെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള. കാരണം ഒരു പ്രത്യേക മുനമ്പത്തെ ജനതയെ പെട്ടെന്ന് ശാന്തരാക്കണം, ഇലക്ഷൻ വരികയായിരുന്നു ആ സമയത്ത്, അദ്ദേഹം പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു, ഒരു സമിതിയെ നിയോഗിച്ചു, അദ്ദേഹം അവർക്ക് ഒരു പവറുമില്ല എന്ന് കോടതി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്താണെങ്കിലും വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. വളരെ നന്ദി.